ഇപ്പോൾ ഈ സംഭവത്തിലെ പ്രധാന അധ്യാപിക സിന്ധു ടെലിഫോൺ ലൈനുണ്ട്. സിന്ധു, ഈ നേരത്തെയും ചുരിദാർ ധരിച്ചു വരാൻ ഇവിടെ വിലക്കുണ്ടോ?
ചുരിദാർ ധരിച്ചുകൊണ്ട് വന്നാൽ മാനേജർ വഴക്ക് പറയും.
സർക്കാർ നിർദ്ദേശമൊന്നുമില്ലല്ലോ അല്ലേ, സാരി മാത്രമേ ധരിക്കാവൂ എന്ന്?
അല്ല, ഗവൺമെൻറ് ഓർഡറുണ്ട് ചുരിദാർ ധരിക്കാമെന്ന്.
അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ധരിച്ചു വന്നപ്പോൾ ഇവർ വിലക്കിയിട്ടുണ്ടോ?
ഇന്നിപ്പോൾ രാവിലെ സ്കൂളിലോട്ട് വന്നപ്പോഴാണ് സെക്യൂരിറ്റി അടുത്ത് പറഞ്ഞായിരുന്നു ഇന്നലെ എന്നെ തടയണമെന്ന്, ചുരിദാർ ഇട്ടുകൊണ്ട് വന്നാൽ ഗേറ്റിന് സ്കൂളിലോട്ട് പ്രവേശിപ്പിക്കരുതെന്ന് പറഞ്ഞ്.
ഈ മറ്റധ്യാപികമാരൊക്കെ ചുരിദാറിട്ട് വരുന്നുണ്ടോ അവിടെ?
ഇവരൊക്കെ സാരി ഉടുക്കും, ചിലപ്പോഴ് ചുരിദാറിടും.
അവർക്കൊന്നും പ്രശ്നമില്ലേ ഇപ്പോൾ?
മാനേജർ കണ്ടാൽ വഴക്ക് പറയും.
ഓക്കെ. ഇത് എയ്ഡഡ് സ്ഥാപനമല്ലേ?
ആന്ന്, ഗവൺമെൻറ് എയ്ഡഡാ.
നിങ്ങൾ എന്തുകൊണ്ട് അപ്പോൾ DDക്കൊന്നും പരാതി കൊടുക്കാത്തത്?
പരാതി ഞാൻ കൊടുത്തു.
ഇപ്പോൾ കൊടുത്തിട്ടുണ്ടോ?
ആ.
ഓക്കെ, നന്ദി സിന്ധു സജികുമാർ ഇപ്പോൾ ഈ വാർത്തയോട് പ്രതികരിച്ചത്. മാനേജർ തടയാൻ സെക്യൂരിറ്റി ആവശ്യപ്പെട്ടു, അതിനെതിരെ DDക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഹെഡ് മിസ്ട്രസ് സിന്ധു സജികുമാർ പറഞ്ഞത്.